ശ്രീനാരായണ ഗുരുജയന്തി വിവാദത്തിൽ കുരുങ്ങി V D Satheesan. S N D P യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശന്റെ ഗുരുതര ആരോപണങ്ങൾക്കിടയിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഗുരുജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കുകയും എന്നാൽ ചെമ്പഴന്തിയിലെ ഗുരുജയന്തി സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിൽക്കുകയും ചെയ്തത് വിവാദമായിരിക്കുകയാണ്. വി ഡി സതീശനെതിരെ വെള്ളാപ്പള്ളി പരസ്യ വിമർശനം തുടരുന്നതിനിടെയാണ് എസ് എൻ ഡി പി പരിപാടികളിൽ വി ഡി സതീശൻ പങ്കെടുത്തത്. ഇന്ന് രാവിലെ വി ഡി സതീശനെതിരെ വിമർശനവുമായി വെള്ളാപ്പള്ളി വീണ്ടും രംഗത്തെത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് യോഗം ജനറൽ സെക്രട്ടറിയുടെ എതിർപ്പ് അവഗണിച്ച് സതീശനെ ക്ഷണിച്ച തൃപ്പൂണിത്തുറയിലും പറവൂരിലും നടന്ന എസ് എൻ ഡി പി പരിപാടികളിൽ സതീശൻ പങ്കെടുത്തത്. എന്നാൽ ഇതേസമയം ആരോഗ്യ കാരണങ്ങളാൽ ചെമ്പഴന്തിയിലെ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്ന് സതീശൻ അറിയിക്കുകയായിരുന്നു. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് യു ഡി എഫിൽ ആശയക്കുഴപ്പമുണ്ടെന്നായിരുന്നു വെള്ളാപ്പള്ളി പറഞ്ഞത്. ലീഗും കേരള കോൺഗ്രസും ഉള്ളിടത്തോളം ആശയ ഐക്യം ഉണ്ടാകില്ലെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫിനെ നയിക്കുന്നത് ആരാണെന്ന് എല്ലാവർക്കും അറിയാമെന്നും അതുകൊണ്ടാണ് യു ഡി എഫിന് ആശയ ഐക്യം ഉണ്ടാകാത്തതെന്നും വെള്ളാപ്പള്ളി പറഞ്ഞു. പ്രതിപക്ഷ നേതാവ് എം എൽ എ എന്ന നിലയിലാണ് വി ഡി സതീശനെ എസ് എൻ ഡി പി പരിപാടിയിലേക്ക് ക്ഷണിച്ചതെന്നും അതിന്റെ പേരിൽ മഞ്ഞുരുകലിന്റെ പ്രശ്നമില്ലെന്നും വെള്ളാപ്പള്ളി പറഞ്ഞിരുന്നു. മുഖ്യമന്ത്രിയാകാനുള്ള റിഹേഴ്സലാണ് സതീശൻ നടത്തുന്നതെന്നും എന്നാൽ സതീശന്റെ സംസാരം ശരിയല്ലെന്നും മുഖ്യമന്ത്രിയാകാനുള്ള യോഗ്യത നിശ്ചയിക്കേണ്ടത് ജനങ്ങളാണെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു. ഈ വിമർശനത്തിന് ശേഷമാണ് എസ് എൻ ഡി പി പരിപാടിയിൽ വി ഡി സതീശൻ പങ്കെടുത്തത്. എന്നാൽ ചെമ്പഴന്തിയിലെ ഗുരുജയന്തി സമ്മേളനത്തിൽ നിന്ന് സതീശൻ വിട്ടുനിൽക്കുകയും ചെയ്തു. ചെമ്പഴന്തിയിലെ ഗുരുജയന്തി സമ്മേളന പരിപാടിയിൽ പ്രതിപക്ഷ നേതാവ് പങ്കെടുക്കാത്തതിൽ അതൃപ്തി പരസ്യമാക്കി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് രംഗത്തെത്തി. രാഷ്ട്രീയ വിവാദങ്ങളുടെ പേരിൽ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുന്നത് രാഷ്ട്രീയ നേതാവിന് ചേർന്നതല്ലെന്ന് ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി സ്വാമി ശുഭാംഗാനന്ദ പറഞ്ഞു. വി ഡി സതീശൻ പരിപാടിയിൽ പങ്കെടുക്കാത്തത് ആരോഗ്യ കാരണങ്ങളാൽ അല്ലെങ്കിൽ പ്രതിഷേധം അറിയിക്കുന്നുവെന്നും ശുഭാംഗാനന്ദ പറഞ്ഞു. ശിവഗിരിക്കും അനുബന്ധ സ്ഥാപനങ്ങൾക്കും കക്ഷി രാഷ്ട്രീയമില്ല. എല്ലാ രാഷ്ട്രീയക്കാരും ഗുരുവിനെയും ഗുരുദർശനത്തെയും ഉൾക്കൊള്ളുന്നവരാണ്. എല്ലാ രാഷ്ട്രീയ പ്രതിനിധികളെയും പരിപാടിയിൽ ക്ഷണിക്കാറുണ്ട്. രാഷ്ട്രീയ വിവാദത്തിന്റെ പേരിൽ ശിവഗിരിയുടെ പരിപാടിയിൽ നിന്ന് മാറി നിൽക്കുന്നത് ശരിയല്ല. ശിവഗിരി മഠം കക്ഷി രാഷ്ട്രീയത്തിന് അതീതമാണെന്നും ശുഭാംഗാനന്ദ വ്യക്തമാക്കി. ആരോഗ്യ കാരണങ്ങളാൽ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയില്ലെന്നായിരുന്നു വി ഡി സതീശൻ ഗുരുകുലത്തെ അറിയിച്ചത്. എന്നാൽ എറണാകുളത്തെ പരിപാടികളിൽ സതീശൻ പങ്കെടുത്തു. ഇതോടെയാണ് വിമർശനവുമായി ശ്രീനാരായണ ധർമ്മസംഘം ട്രസ്റ്റ് രംഗത്തെത്തിയത്. Thiruvithamkoor Devaswom board president P S പ്രശാന്തിന്റെ സാന്നിധ്യം മൂലമാണോ വി ഡി സതീശൻ പരിപാടിയിൽ നിന്ന് വിട്ടുനിന്നതെന്ന ആക്ഷേപം ഉയർന്നിട്ടുണ്ട്. ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് വി ഡി സതീശനും Thiruvithamkoor Devaswom board president P S Prashanth തമ്മിൽ അസ്വാരസ്യങ്ങൾ നിലനിൽക്കുന്നതാണ് ഇങ്ങനെ ഒരു ആരോപണം ഉയരാൻ കാരണം. അയ്യപ്പ സംഗമത്തിലേക്ക് ക്ഷണിക്കാൻ P S Prashanth V D സതീശനെ കാണാൻ ഔദ്യോഗിക വസതിയിലെത്തിയിരുന്നു. എന്നാൽ കാണാൻ സതീശൻ കൂട്ടാക്കാതിരുന്നതാണ് വിവാദമായത്. ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പ്രതിപക്ഷ നേതാവ് മനഃപൂർവ്വം ഒഴിവാക്കിയെന്ന് ആരോപണം ഉയർന്നു. മുൻകൂട്ടി അനുവാദം വാങ്ങാതെയാണ് പ്രശാന്ത് എത്തിയതെന്നായിരുന്നു സതീശന്റെ നിലപാട്. എന്നാൽ അനുമതി തേടിയ ശേഷമാണ് പ്രതിപക്ഷ നേതാവിനെ കാണാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് പോയതെന്നായിരുന്നു ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞത്. ഇതിനിടെയാണ് chempazhanthi സമ്മേളനം ഒഴിവാക്കിയ പുതിയ വിവാദം ഉണ്ടായിരിക്കുന്നത്. ഗുരുദേവൻ പോരാടിയത് വിദ്വേഷത്തിന്റെ ക്യാമ്പയിനെതിരായെന്നും എന്നാൽ ഇന്നും വിദ്വേഷത്തിന്റെ ക്യാമ്പയിൻ നടക്കുന്നുവെന്നും വി ഡി സതീശൻ പങ്കെടുത്ത എസ് എൻ ഡി പി പരിപാടികളിൽ പറഞ്ഞിരുന്നു. ജാതിയും മതവുമല്ല മനുഷ്യനാണ് പ്രധാനമെന്നും ശ്രീനാരായണ ദർശനത്തിന് ഒരു പോറൽ പോലും ഏൽക്കാതിരിക്കാൻ അനുവദിക്കാതെ പൊതുപ്രവർത്തനത്തിൽ ഒരു ശ്രീനാരായണീയനായി നിങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും വി ഡി സതീശൻ പറഞ്ഞിരുന്നു. എന്നാൽ chempazhanthi ആശ്രമത്തിന്റെ ആരോപണത്തോട് അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല.